വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വാർഷികാഘോഷം സിയാന ഓഡിറ്റോറിയത്തിൽ നടന്നു. വാർഷികാഘോഷം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എല്ലായിടത്തും ഇന്ന് വലിയ സാന്നിധ്യം, വലിയ പ്രാതിനിധ്യം ഇന്ന് സ്ത്രീകൾക്കുണ്ടെങ്കിൽ അത് കുടുംബശ്രീ അതിൽ വഹിച്ച പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർഷികാഘോഷങ്ങൾ സിഡിഎസിൻ്റെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് കൂടുവാൻ, അതോടൊപ്പം തന്നെ ഒരുപാട് നല്ല കഴിവുകളുള്ള ഒരുപാട് ആളുകൾ ഇന്ന് കുടുംബശ്രീയുടെ ഭാഗമായിട്ടുണ്ട്.
CDS president T K Nisha അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ സിഡിഎസിന് കീഴിൽ 514 അയൽക്കൂട്ടങ്ങളും 23 ബാലസഭകളും 54 ജെഎൽജി ഗ്രൂപ്പുകളും 98 സംരംഭക യൂണിറ്റുകളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. ചടങ്ങിൽ 75 വയസ്സ് പൂർത്തീകരിച്ച കുടുംബശ്രീ അംഗങ്ങളെ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ ആദരിച്ചു. വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക സപ്ലിമെന്റ് കെ ടി മുഹമ്മദ് അലി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ നസീർ ഷിക്കു, നിസാർ മമ്പാട് തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സീന, ബ്ലോക്ക് അംഗങ്ങളായ കെ സി കുഞ്ഞിമുഹമ്മദ്, അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, കെ കെ സാജിദ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ഷൈജൽ എടപ്പറ്റ, പി ടി ജബീബ് സുക്കീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ജില്ലാ mission coordinator M P Suresh, panchayat secretary Muhammad Abdul Latheef, assistant secretary M P Harish തുടങ്ങിയവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.